India Bangladesh രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക്. മഴ മൂലം രണ്ട് ദിനം മുടങ്ങിയ ടെസ്റ്റ് നാലാം ദിനം കളി നടന്നതോടെയാണ് മത്സരം ആവേശഭരിതമായത്. ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന് ഓൾ ഔട്ടായ ബംഗ്ലാദേശിനെതിരെ ഇരുന്നൂറ്റി എൺപത്തഞ്ചിന് ഒമ്പത് എന്ന സ്കോറിൽ ഡിക്ലെയർ ചെയ്ത ഇന്ത്യ അവസാന സെഷനിൽ മികച്ച ബൗളിംഗ് പ്രകടനത്തിലൂടെ പതിനൊന്ന് ഓവറിൽ ഇരുപത്താറ് റൺസിന് രണ്ട് ബംഗ്ലാദേശ് വിക്കറ്റ് വീഴ്ത്തി മത്സരത്തിൽ മുൻതൂക്കം നേടിയെടുത്തിരിക്കുകയാണ്. നിലവിൽ ഇരുപത്താറ് റൺസ് ലീഡുള്ള ഇന്ത്യ അഞ്ചാം ദിനം ബംഗ്ലാദേശിനെ അതിവേഗം പുറത്താക്കി വിജയം നേടാൻ കഠിന പ്രയത്നം നടത്തുമെന്നുറപ്പാണ്. ആദ്യ ദിനം മുപ്പത്തഞ്ച് ഓവർ മാത്രം മത്സരം നടക്കുകയും രണ്ടും മൂന്നും ദിനങ്ങൾ മഴയിൽ നഷ്ടപ്പെടുകയും ചെയ്ത രണ്ടാം ടെസ്റ്റിൻ്റെ നാലാം ദിനം കളി ആരംഭിച്ച് അഞ്ചാം ഓവറിൽ തന്നെ ബുംറ മുഷ്ഫിഖർ റഹീമിനെ വീഴ്ത്തി ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകി. നൂറ്റിപ്പത്ത് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ മോമിനുൾ ഹക്ക് ഒരറ്റത്ത് പ്രതിരോധം തീർത്തത് ഇന്ത്യക്ക് തലവേദനയായെങ്കിലും മറുഭാഗത്ത് വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യ മത്സരത്തിൽ മുൻതൂക്കം നേടിയെടുത്തു. ഒടുവിൽ നൂറ്റി എഴുപത്തിരണ്ട് പന്തിൽ നിന്നും മോമിനുൾ ഇന്ത്യൻ മണ്ണിൽ ആദ്യ സെഞ്ചുറി നേടി. എന്നാൽ മോമിനുളിനെ കാഴ്ചക്കാരനായി നിർത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിൽ ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ ഇന്നിംഗ്സിന് വിരാമമിട്ടു. പതിനെട്ട് ഓവറിൽ അൻപത് റൺസിന് മൂന്ന് വിക്കറ്റ് നേടി ബുംറ ബൗളർമാരിൽ മികച്ചു നിന്നു. ആദ്യ ഓവറിൽ തുടർച്ചയായി മൂന്ന് ബൗണ്ടറി അടിച്ചാണ് ജയ്സ്വാൾ ഇന്ത്യൻ ബാറ്റിംഗ് ആരംഭിച്ചത്. രണ്ടാം ഓവറിൽ രണ്ട് സിക്സും ഒരു ഫോറും അടിച്ച് രോഹിത്തും ബാറ്റിംഗ് കളറാക്കി. മൂന്ന് ഓവറിൽ സ്കോർ അൻപത് കടന്നോടെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കുറവ് പന്തുകളിൽ ഫിഫ്റ്റി കടന്ന ടീമെന്ന റെക്കോർഡും ഇന്ത്യ സ്വന്തമാക്കി. എന്നാൽ നാലാം ഓവറിൽ മെഹദി ഹസന് മുമ്പിൽ രോഹിത് കീഴടങ്ങി. പതിനൊന്ന് പന്തിൽ മൂന്ന് സിക്സും ഒരു ഫോറും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് റൺസായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ നേടിയത്. മുപ്പത്തൊന്ന് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടി ജയ്സ്വാളും അതിവേഗ അർദ്ധ സെഞ്ചുറി നേട്ടത്തിന് ഉടമയായി. ഗിൽ ജയ്സ്വാൾ കൂട്ടുകെട്ട് പത്ത് പോയിന്റ് ഒന്ന് ഓവറിൽ സ്കോർ നൂറ് കടത്തിയതോടെ ടെസ്റ്റിൽ അതിവേഗം നൂറിലെത്തുന്ന ടീമെന്ന റെക്കോർഡും ഇന്ത്യയുടെ പേരിലായി. പതിനഞ്ചാം ഓവറിൽ ജയ്സ്വാൾ മടങ്ങിയത് ഇന്ത്യയെ നിരാശരാക്കിയെങ്കിലും അമ്പത്തൊന്ന് പന്തിൽ പന്ത്രണ്ട് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ എഴുപത്തിരണ്ട് റൺസ് നേടി ഉജ്ജ്വല ബാറ്റിംഗ് പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഗില്ലും പന്തും തുടർച്ചയായി മടങ്ങിയത് സ്കോറിങ്ങിനെ ബാധിച്ചില്ലെന്ന് തന്നെ പറയാം. രാഹുൽ കോഹ്ലി സഖ്യം കൂറ്റനടികൾ തുടങ്ങിയതോടെ അതിവേഗം നൂറ്റമ്പത് റൺസ് നേടുന്ന ടീമെന്ന റെക്കോർഡ് ഇന്ത്യയുടെ പേരിലായി. തൊട്ടു പിന്നാലെ കുറച്ച് പന്തുകളിൽ ഇരുന്നൂറ് റൺസ് നേടുന്ന ടീമെന്ന റെക്കോർഡും ഇന്ത്യ സ്വന്തമാക്കി. ഇതിനിടയിൽ അതിവേഗം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇരുപത്തേഴായിരം റൺസ് നേടുന്ന താരമെന്ന റെക്കോർഡ് കോഹ്ലി സ്വന്തമാക്കി. ഒടുവിൽ നാൽപ്പത്തേഴ് റൺസിൽ കോഹ്ലി മടങ്ങിയെങ്കിലും മുപ്പത്തിമൂന്ന് പന്തിൽ ഫിഫ്റ്റി നേടിയ രാഹുൽ മികച്ച ഫോമിലായിരുന്നു. പിന്നീട് രാഹുലിൻ്റെ വിക്കറ്റും ഇന്ത്യക്ക് നഷ്ടമായി. നാൽപ്പത്തിമൂന്ന് പന്തിൽ ഏഴ് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ അറുപത്തെട്ട് റൺസായിരുന്നു രാഹുൽ നേടിയത്. മുപ്പത്തഞ്ചാം ഓവറിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ചിന് ഒമ്പത് എന്ന നിലയിൽ അൻപത്തിരണ്ട് റൺസിൻ്റെ ലീഡോടെ ഇന്ത്യ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ബംഗ്ലാദേശിന് എട്ടാം ഓവറിൽ ആദ്യ വിക്കറ്റ് നഷ്ടമായി. സക്കീർ ഹസനെ അശ്വിൻ വിക്കറ്റിന് മുമ്പിൽ കുടുക്കുകയായിരുന്നു. തൻ്റെ അടുത്ത ഓവറിൽ ഹസൻ മഹമ്മൂദിനെ കൂടി അശ്വിൻ പുറത്താക്കി ഇന്ത്യക്ക് മത്സരത്തിൽ ആധിപത്യം നൽകി. നാലാം ദിവസം എൺപത്തഞ്ച് ഓവറിൽ നാനൂറ്റി മുപ്പത്തേഴ് റൺസും പതിനെട്ട് വിക്കറ്റും വീണത് ഈ ടെസ്റ്റിനെ കൂടുതൽ മനോഹരമാക്കിയിരിക്കുകയാണ്. അവസാന ദിനം ആദ്യ രണ്ട് സെഷന് മുമ്പായി ബംഗ്ലാദേശിനെ ഓൾ ഔട്ടാക്കിയാൽ ഇന്ത്യക്ക് അനായാസ വിജയം പിടിച്ചെടുക്കാം എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.